ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അടയ്ക്ക വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, എല്ലാം കൂടെ ഒരു പത്ത് അമ്പത് അറുപത് നൂറുണ്ട് അതിർത്തിയിലെല്ലാം കൂടെ. അത് നമ്മൾ പല സെക്ഷനായിട്ട് വളമിട്ട് കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം ആ ചേനയുടെ സൈഡുള്ള കിഴക്കേ സൈഡിലെ അയ്യത്തെ ഇടുക. അത് നമ്മൾ പതിനെട്ട് പതിനെട്ട് ഇടുന്നു. പതിനെട്ട് പതിനെട്ട് വരും മൂന്ന് ഇടുക, ഒരു പത്ത് അഞ്ച് മൂന്നുണ്ട് അങ്ങ് ഇടുക. അതിനെ വെട്ടി പിടിക്കാൻ വേണ്ടി തടമുള്ള, അതുകൊണ്ട് മണ്ണ് വളമിട്ടാൽ കൊടുത്താൽ മതി. അതിനിടയ്ക്ക് ഇലക്കായിട്ട് നിർത്തിയാൽ കുറേ വാഴയുണ്ട്, അതിനോട് ഇച്ചിരി വളം ഇടും. അതാകുമ്പോൾ നമുക്ക് ഒരു പരിപാടി രണ്ട് പരിപാടി നടക്കും. ഇപ്പം എല്ലാ വർഷവും അങ്ങനെ. ഇതിപ്പം ഇത് നമ്മൾ ഇലക്ക കൊലയെക്കാട്ട് ഉദ്ദേശിച്ച ഇല ഉദ്ദേശിച്ചേക്കും. അത് ഒരു മുള്ളിൽ മൂന്ന് നാലും വെച്ച് നിർത്തി. കഴിഞ്ഞ ദിവസം കൊല വെട്ടിയ വാഴയുടെ ഇതാണ്. ഈ മൂന്ന് നാല് കൂടെ നമ്മൾ നട്ട് സെറ്റാക്കും. വളം എടുത്തോണ്ട് ഇത് പതിനെട്ട് പതിനെട്ട് ഇടും നമ്മൾ മറിക്കാൻ. അത് ഓരോ കൈ ഇടുന്നേ ഉള്ളൂ. ചാണപ്പൊടി ഇട്ടിട്ടുണ്ട് അതിൻ്റെ കൂടെ. വെറുതെ ഈ പഴയ വാഴയ്ക്കും ഇല എടുക്കാനുള്ള അതിന് ഇച്ചിരി ഇടുക, സ്വല്പം ഇട്ട് കൊടുക്കുക. പിന്നെ അടയ്ക്കാൻ മരത്തിന് ഇടുന്ന മെയിനായിട്ട് ഇടുക നമ്മൾ അതിന് വേണ്ടിയിട്ട് എടുക്കുക. തടമുള്ളതുകൊണ്ട് പിന്നെ ഇനിയിപ്പോൾ അതിന് മണ്ടയ്ക്ക് മണ്ണൊന്നും ഇടത്തില്ല, സെറ്റ് ആയിക്കോളും. നമ്മളവിടുന്ന് അടുത്ത സൈഡിലേക്ക് വന്നു. വീടിൻ്റെ വഴിയിലോട്ട് വടക്കേപ്പുറത്തൊരു വഴിയുണ്ട്, ആ വഴിയിലോട്ട് വീട്ടിലോട്ട് കയറുന്ന നേരത്തെ അവിടെ എല്ലാത്തിനും നമ്മൾ സ്വല്പം അടയ്ക്കാക്ക് ഇച്ചിരി ഇച്ചിരി വളം ഇടുക, സ്വല്പം തറ ഓരോ നുള്ള എടുത്തുള്ളൂ. നമ്മൾ ഒത്തിരി വളം ഇട്ടിട്ട് കാര്യമില്ല, അത് ഒലിച്ച് പറഞ്ഞാൽ അതിൻ്റെ പാട്ടിന് പോകത്തുള്ളൂ. അത് നമ്മളത് കുറച്ച് നുള്ള നുള്ള ഇട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് മണ്ണിൽ പിടിക്കുക, അത്രേ ഉള്ളൂ. കുറച്ചെ കുറച്ച് ഇട്ട് കൊടുക്കും. നമ്മൾ കേട്ടില്ല പയ്യെ തിന്നാ പനയും തിന്നാ. കുറേശ്ശെ കുറച്ച് കൊടുക്കുക, അല്ല നമ്മൾ വാരി വലിച്ച് വളം ഇട്ടിട്ട് യാതൊരു കാര്യമില്ല. അത് മണ്ണിലോട്ട് ഇറങ്ങത്തുമില്ല, പിടിക്കത്തുമില്ല.
വലിയ മഴയൊക്കെ പൊലിച്ചങ്ങ് താന്നു. പിന്നെ അതുകൊണ്ടൊരു പ്രയോജനമില്ല. എൻ്റെ പുതിയ വീഡിയോയുമായി, പുതിയ വിശേഷമായി, പുതിയ ഐറ്റങ്ങൾ പരിചയപ്പെടുത്തിക്കൊണ്ട് ഞാൻ വീണ്ടും കാണാം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.